നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വിഷയത്തിലേക്ക് പോവാം. കുറച്ചു കാലത്തിന് മുമ്പ് ഒരു മഹാൻ വേദിയിൽ ഇങ്ങനെ പ്രസംഗിക്കുകയായിരുന്നു. ആ പ്രസംഗത്തിൽ ചില കഴമ്പുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കവിടെ മാറ്റി നിർത്താം. പക്ഷേ അത് കാര്യത്തിലൊരു കാര്യം പറഞ്ഞു. കാരണം രമേശ് ചെന്നിത്തലയും VM സുധീരനും PJ Kurian അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം ഒരു സംഘടനയെക്കുറിച്ച് നല്ലത് പറഞ്ഞു. രമേശ് ചെന്നിത്തല പറഞ്ഞത്, കഴിഞ്ഞ കുറേ കാലമായി ഇവിടെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞുകൊണ്ട് DYFI, അതായത് Democratic Youth Federation of India, ഇടതുപക്ഷത്തിൻ്റെ യുവജന സംഘടന ഇവിടെ പൊതിച്ചോർ വിതരണം ചെയ്യുന്നുണ്ട്. അതായത് ജനറൽ ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയ ആ ഭാഗങ്ങളിൽ ഒരുപാട് നിർധനരായ, അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പറ്റം രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ അന്നം എത്തിക്കുന്ന DYFIയുടെ ഒരു പ്രത്യേകതരം പരിപാടി, ഹൃദയപൂർവ്വം, വളരെ മനോഹരമായ ഒരു പേരാണ്. ആ പേരിട്ടുകൊണ്ട് ഒരു പരിപാടി അവരവിടെ നടത്തുന്നു. അത് വലിയ വിജയമാണ്. ലക്ഷക്കണക്കിന് പൊതികളാണ്, ഭക്ഷണ പൊതികളാണ് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇത് ജനകീയമായി ഇടതുപക്ഷത്തിന് ഒരു അടിത്തറയുണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ള രീതിയിൽ. എന്നാൽ അതേസമയം കോൺഗ്രസിൻ്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന് ഇതിതുവരെ സാധിച്ചിട്ടില്ല എന്ന വിമർശനാത്മകമായ ഒരു പ്രസ്താവന എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായി. അപ്പോൾ ഇതിൽ മനംനൊന്ത യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, സംസ്ഥാന അധ്യക്ഷൻ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ആ പ്രതികരണം കുറച്ച് കടുത്തുപോയില്ലേ എന്നുള്ളതാണ് നമ്മളുടെ ഒരു സംശയം. അതായത് ഈ പൊതിച്ചോറിൻ്റെ, അത് കഴിഞ്ഞ 7 വർഷമായി DYFI ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആകെ പൊതിച്ചോർ വിതരണമാണ്. ഈ കഴിഞ്ഞ 10 വർഷമായി ഊത്തന്മാർ ഇവിടെ നടത്തിയത് എന്താണ് എന്നുള്ളൊരു ചോദ്യം നമുക്ക് തൽക്കാലം ചോദിക്കേണ്ട, മാറ്റി നിർത്താം. അതെന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പറയാണ്, ഈ പറയുന്ന പരിപാടിക്ക് പിന്നിൽ ശക്തമായ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ട്, അതെന്നെ കൊണ്ട് പറയിക്കരുത് എന്ന് പറഞ്ഞു. ശരി, അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ട്. DYFI മധുരമായി പ്രതികാരം വീട്ടി. ആ പ്രതികാരം ദേശാഭിമാനിയിൽ രാജി, അതായത് ഇങ്ങേരുടെ ഈ പറഞ്ഞ ആളിൻ്റെ ഊത്തൻ്റെ നേതാവിൻ്റെ രാജി വന്ന വാർത്തയുടെ പേപ്പർ എടുത്തിട്ട് ഭക്ഷണം പൊതിഞ്ഞ് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. അതാണ് മധുര പ്രതികാരം. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഇതേ വാചകം പറഞ്ഞ അനാശാസ്യക്കാരനെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സമയത്ത്, ജയിലിലടയ്ക്കുന്ന സമയത്തും അവിടെയും ഭക്ഷണപ്പൊതി വിതരണം ചെയ്തു ഇതേ DYFIക്കാർ. അതാണ് മധുരമായ പ്രതികാരം, മറ്റുള്ളവരെ അന്നം മൂട്ടിക്കൊണ്ട് നടത്തുന്ന പ്രതികാരം. അതല്ലേ ശരി? അതാണ് ശരിയുടെ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നവരാണ് DYFI പ്രവർത്തകർ എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
ഈ പറയുന്ന മഹാൻ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടത്തിയത് എന്താണ്? ഒന്ന്, വ്യാജരേഖ ചമയ്ക്കൽ, അതായത് വ്യാജ ID card നിർമ്മിക്കൽ. ഇതിനെ തുടർന്ന് വ്യാജൻ എന്ന വിളിപ്പേര് കിട്ടി. അപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു അരിശം, നിങ്ങളുടെ ആഭ്യന്തര വാഴ എന്ന് വിളിച്ചത് അതേ പിണറായി വിജയനെയാണ്. ആ ആഭ്യന്തര വാഴ കരുത്ത് കാട്ടി കേട്ടോ. ആ ആഭ്യന്തര വാഴയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഓടി ഒളിച്ച ഒരാളാണ് ആ പറയുന്ന ഈ വ്യാജൻ ആഭ്യന്തര വാഴ എന്ന് വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് പരാതിക്കാരി കയറി ചെന്ന് പരാതി കൊടുത്തു എന്നറിഞ്ഞ ആ സ്പോട്ടിൽ കേരളം വിട്ട മഹാനല്ലേ, ധൈര്യശാലിയല്ലേ ഈ rahulmankoottathil. അത് കഴിഞ്ഞ് പിന്നീടും ഇതേ പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിനും പ്രതികാരം കിട്ടിയില്ലേ? pinarayivijayan പ്രതികാരം ചെയ്തതൊന്നുമല്ല, ന്യായത്തിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കി. അങ്ങനെ ഒരാൾ പോലും ഒരു വിവരവും ചോർത്തി ഈ നരാധമന് നൽകില്ല എന്നുറപ്പ് വരുത്തിക്കൊണ്ട് പൂങ്കുഴലി നടത്തിയ അതിശക്തമായ ഇടപെടൽ, ആ ഇടപെടലിൽ കോഴി കൂട്ടിലായി, കോഴി ഒടുവിൽ കൂട്ടിലായി എന്ന് പറയുന്നതാണ് ശരി. 12 മണിക്ക് ആ ഹോട്ടൽ മുറിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, നിന്ന നിന്ന വേഷത്തിൽ അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ഇപ്പം 26/2026 എന്ന ഒരൊറ്റ പേരുകാരനായി മാറുകയായിരുന്നു, നമ്പരിട്ട പേരുകാരൻ. ഇതേ ഈ rahulmankoottathil ചെയ്തതെന്താ? ചതി, വഞ്ചന, പീഡനം, ബലാത്സംഗം, ഇതെല്ലാം ചെയ്ത ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 10 വർഷമായി യൂത്ത് കോൺഗ്രസിൻ്റെതായി നമ്മുടെ കേരളക്കാർക്ക് കിട്ടിയിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വ്യാജ തിരിച്ചറിയൽ കാർഡ്. നമ്മുടെ തല അജിത്തിന് പോലും ID card ഉണ്ടാക്കി ഇവിടെ യൂത്ത് കോൺഗ്രസിന് വോട്ട് രേഖപ്പെടുത്തിയ ഒരാളായി യൂത്ത് കോൺഗ്രസ്സുകാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. രണ്ട്, വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് പിരിച്ചുകൊണ്ട് പുനരധിവാസ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് എന്നുള്ള വ്യാജേന പാവപ്പെട്ടവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട മഹാൻ. എന്നിട്ട് കോടിക്കണക്കിന് രൂപ കൊണ്ടുപോയി പുട്ടടിച്ച് തിന്നവർ യൂത്ത് കോൺഗ്രസ്സുകാർ. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പെണ്ണ് കേസിൽ അകപ്പെട്ട് അകത്ത് പോയതും ഇതേ യൂത്ത് കോൺഗ്രസ്. അതാണ് കാലം കാത്തുവെച്ച കാവ്യനീതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പെണ്ണ് കേസിൽ അകപ്പെട്ട് അകത്ത് പോയി. അതും വെറുതെ ഒരു പെണ്ണ് കേസൊന്നുമില്ല, ഒരു പെണ്ണിനെ കയറി പിടിച്ചു അതല്ല, ആ ഒരു കേസേ അല്ല. ഇത് പെൺകുട്ടികളെ ഈ പറയുന്ന പോലെ നുഴഞ്ഞുകയറ്റം നടത്തി, ഇൻഫിൽട്രേഷൻ എന്ന് പറയുന്നതിന് നുഴഞ്ഞുകയറ്റം നടത്തി അവരെ വശീകരിച്ച് അവരുടെ ഭർത്താവുമായി ചെറിയ പിണക്കമാണെങ്കിൽ ആ പിണക്കത്തെ ഊതിപ്പെരുക്കി വലുതാക്കി അതിനകത്ത് ഒരു സ്പേസ് കണ്ടെത്തി ഈ പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിക്കുന്നു. ആ അടുപ്പം പ്രണയമാക്കി അല്ലെങ്കിൽ പ്രണയമായി അഭിനയിക്കുന്നു. പ്രണയം അഭിനയിച്ചതിന് ശേഷം പിന്നീട് പറയുകയാണ്, എനിക്ക് നിന്നിൽ എൻ്റെ ഒരു കുഞ്ഞിനെ വേണം. അത്ര മനോഹരമായ സങ്കല്പം. Psychopath, real criminal psychopath.
എന്നിട്ട് അവിടെ വന്നു നിന്നുകൊണ്ട് പറയുന്നു, ഏറ്റവും ഒടുവിൽ ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ആ യുവതിയെ നിഷ്കരുണം തള്ളിക്കളയുന്നു. തള്ളിക്കളയുക മാത്രമല്ല, ആ പെൺകുട്ടിയെ ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്നു. ഇതും പോരാഞ്ഞിട്ട് നിരന്തര ഭീഷണി, നീനക്കെന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, ഇതൊന്നും കണ്ട് ഒരുത്തനെയും ഈ ലോകത്തൊരുത്തനെയും ഭയപ്പെടുന്നവനല്ല rahulmankoottathil എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികളെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു. ഇത്രയും പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുകയും പോക്സോ കേസ് അടക്കമുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കി ഇങ്ങനെ വിജയശ്രീ ലാളിതനായി മുഖത്ത് ഒരു വഷളം ചിരിയും ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടം അറിഞ്ഞില്ല പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടുമെന്ന്. അങ്ങനെ പണി കിട്ടിയതാണിത്. കാനഡയിലുള്ള പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു കഴിഞ്ഞാൽ 10,000 രൂപ വിലയുള്ള ചെരുപ്പേ ഇടൂ. അവിടെ ഫ്ലാറ്റ് പാലക്കാട് MLA ആയി ഫ്ലാറ്റ് വാങ്ങുന്നതിന് 1,42,00,000 രൂപ ആ യുവതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കാൻ ശ്രമിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5,000 രൂപ സംഭാവനയായി പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. പിന്നെ ഫെനി നൈനാൻ എന്ന് പറയുന്ന ചെറുക്കനെ കൊണ്ട് അവൻ ഇവിടെ പട്ടിണി കിടക്കുകയാണെന്നും അതോടൊപ്പം തന്നെ ദാരിദ്ര്യത്തിലാണെന്നും വെള്ളം കുടിക്കാൻ പോലും കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് 10,000 രൂപ അതിനും വാങ്ങുന്നു. അവൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങുന്നതിനും അതിനും ഇതിനുമെല്ലാമായി ഈ പെൺകുട്ടിയെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നു. ആ പെണ്ണ് വിചാരിച്ചത് എന്താ, ഈ ചെറുക്കൻ കിട്ടുമല്ലോ എന്ന് കരുതി. കാരണം 10-34 വയസ്സായ വിത്തുകാളയാണല്ലോ, ചിലപ്പോൾ കല്യാണം കഴിച്ചാലോ എന്ന് ശരിക്കും പറഞ്ഞാൽ ആ പെണ്ണ് വിശ്വസിച്ചു. അതിൻ്റെ പുറത്താണ് ഇതെല്ലാം ചെയ്തത്. തെറ്റിപ്പോയ ഒരു മെസ്സേജിന് പകരം കൊടുക്കേണ്ടി വന്നത് ആ പെൺകുട്ടിക്ക് അവളുടെ ജീവിതമാണ്. ഏറ്റവും ഒടുവിൽ ഒരു ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് വരികയും അവളുടെ മുഖം കാണുന്നതിന് മുമ്പ് തന്നെ കടന്നു പിടിക്കുകയും മുഖത്ത് തുപ്പുകയും അടിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടിയെ കീഴടക്കുന്നു. ഇതൊക്കെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞ് അഹങ്കരിക്കാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിൻ്റെ കണക്കുകളാണ് ഞാൻ ഈ പറയുന്നത്, നേട്ടത്തിൻ്റെ കണക്കുകൾ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ അവളെ പിന്നെ ചീത്ത വിളിയാണ്. ഇതിനിടയിൽ ഈ പറയുന്ന വിത്തുകാള എന്നുള്ള നിലയിൽ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതേ rahulmankoottathil അതിനിടയിൽ ഒരു യുവ ചലച്ചിത്ര നടിയുമായി ആരോരും അറിയാതെ ഒരു വിവാഹം സെറ്റിലാക്കുന്നു. ആ വിവാഹം സെറ്റിലാക്കിയ വിവരം പുറത്തറിയുന്നു. പുറത്തറിഞ്ഞപ്പോഴാണ് ഓരോ പെൺകുട്ടികൾക്കും തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലായത്. അതുവരെ പ്രേമം നടിച്ച് ഇവൻ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള നിലയിലായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. കാര്യം എല്ലാവരുടെയും എടുക്കൽ ഇവൻ്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ഉണ്ട്, ഏത് ക്രിമിനലിനും ഉണ്ട് ഒരു മോഡസ് ഓപ്പറാണ്ടി. ആ മോഡസ് ഓപ്പറാണ്ടി അനുസരിച്ച് തന്നെയാണ് എല്ലാ പെണ്ണുങ്ങളെയും ഇവൻ കീഴടക്കിയിട്ടുള്ളതും അവരിൽ നിന്ന് പിടുങ്ങാൻ പറ്റുന്നിടത്തോളം കാര്യങ്ങൾ പിടുങ്ങുകയും ഒടുവിൽ അവരെ തള്ളിക്കളയുകയും ചെയ്തത്.
ഇതേ rahulmankoottathil തന്നെയാണ്. ഇതാണ് കഴിഞ്ഞ വർഷങ്ങളായി ഒരു യൂത്ത് congress എന്ന് പറയുന്ന ഒരു യുവജന സംഘടന നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് തന്നെ എഴുതി ഒപ്പിട്ട് പറയേണ്ടി വരും. ഇനി ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ? പിന്നെ ഇവിടെ pinarayivijayan എതിരിടാൻ congress ഇൽ, അതായത് ഇവരുടെയൊക്കെ തലതൊട്ടപ്പന്മാരുടെ കൂട്ടത്തിൽ പോലും ഒരാളില്ല എന്നുള്ളൊരു വസ്തുത അവിടെ അവശേഷിക്കുന്നു. സണ്ണി ജോസഫിനെ കൊള്ളാവോ pinarayivijayanെതിരെ നിൽക്കാൻ? KC വേണുഗോപാലിനെ കൊണ്ട് പറ്റുമോ? പിണറായി, അതായത് LDFന് തലയായി നിൽക്കുന്ന പിണറായി വിജയനെ എതിരിടാൻ ഈ പറയുന്ന KC വേണുഗോപാലിനെ കൊണ്ടുള്ള ശേഷിയുണ്ടോ? അല്ലെങ്കിൽ പിണറായിക്ക് തുല്യമാണ് KC Venugopal എന്ന് പറയാൻ പറ്റുമോ? vdsatheesan അതിന് പറ്റിയ ഒരാളാണെന്ന് പറയാൻ പറ്റുമോ? രമേശ് ചെന്നിത്തല, K Muraleedharan, ആരെ വേണമെങ്കിലും എടുത്തിട്ടോളൂ. പിന്നെ ആകെ ഉണ്ടെന്ന് പറയാ K സുധാകരനാ, പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന നേതാവാ, അല്ലാതെ വേറെ ഒരാൾ പോലുമില്ല. അങ്ങനെ നിൽക്കുന്ന പിണറായി വിജയന് ഈ പറഞ്ഞ ചള്ള് ചക്കൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന rahulmankoottathil ഒരു എതിരാളിയാണോ? അവനെതിരെ എന്തിന് രാഷ്ട്രീയ പ്രേരിതമായി ആരോപണം ഉന്നയിക്കണം? പെൺകുട്ടികളെ രംഗത്തേക്ക് കൊണ്ടുവരണം? ഇതൊക്കെ നടന്നുപോയ കേസാണ്, തെളിവുണ്ടെന്നേ. ആ പെൺകുട്ടി, അതായത് കാനഡക്കാരിയായ യുവതി പ്രഗ്നൻ്റ് ആവുകയും പിന്നെ ഗർഭം ധരിച്ചതിന് ശേഷം ഭ്രൂണഹത്യ നടത്തി ആ കുഞ്ഞിനെ, അതായത് ആ ഭ്രൂണത്തെ ഇപ്പോഴും സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവൻ്റെ കയ്യിലിരിപ്പ് എന്തായാലും പുറത്തറിയും. ആ പുറത്തറിയുന്ന സമയത്ത് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, DNA പരിശോധന ഉൾപ്പെടെ സാധ്യമാക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു പണി അവർ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതോടുകൂടി ഈ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാൾ ഇനിയിപ്പോൾ ഉണ്ടാവത്തില്ല. എന്ന് വെച്ചാൽ ജയിലിനകത്ത് ശിഷ്ടകാലം ജീവിച്ച് തീർക്കാം എന്നർത്ഥം. പിന്നെ അവിടെയും ഉണ്ടല്ലോ ചില പിന്നെ പ്രശ്നക്കാർ. അതിൻ്റെ ഇടയ്ക്ക് ഇവനെ എല്ലാ തരത്തിലും പൊതിഞ്ഞ് അവനെ ഒരു പാലക്കാടിന് congress കൊടുത്ത സമ്മാനമാക്കി മാറ്റിയൊരു ബിരുദനുണ്ട്, shafiparambil. കേരളത്തിൽ കമ്മീഷൻ ഏജന്റ് എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു നേതാവാണ് shafiparambil. ഈ shafiparambil ഈ പിന്നെ വടകരയിലൊരു ഫ്ലാറ്റിലേക്ക് ഈ യുവതിയെ വിളിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലല്ല, rahulmankoottathil. വടകരയിൽ ഇവൻ എന്താണ് എങ്ങനെയാണ് ഫ്ലാറ്റ് വന്നത്? ഈ rahulmankoottathil ഫ്ലാറ്റ് ഉണ്ടോ അവൻ്റെ പേരിൽ? പിന്നെ എന്തിനാണ് വടകരയിലെ ഫ്ലാറ്റിലേക്ക് വിളിച്ചത്? അപ്പോൾ വടകരയിലെ ആരുടെ ഫ്ലാറ്റിലേക്കായിരിക്കും സ്വാഭാവികമായും ആ യുവതിയെ ഈ രാഹുൽ മാങ്കൂട്ടം വിളിച്ചിട്ടുണ്ടാവുക? നിസ്സംശയം പറയാം, വടകരയിൽ ആകെ ഒരു ഫ്ലാറ്റേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അത് shafiparambil MP-യുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഷാഫിക്ക നിങ്ങൾ മാറിക്കോ, നമ്മളൊരു പെണ്ണുമായിട്ട് വരുന്നുണ്ടേ എന്ന് ഷാഫിക്കായോട് പറഞ്ഞിട്ടുണ്ടാവും. ഷാഫിക്ക അംഗീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെ എത്ര എത്ര പരാതികൾ മൂടി വെച്ച് ഇവനെ സംരക്ഷിച്ച് പിടിച്ച ഒരു നേതാവാണ് എല്യ പുണ്യാളനായ ഷാഫി. അപ്പൊ ഷാഫിക്കും ഇതിനകത്ത് പങ്കുണ്ട്. ഇനിയിപ്പോ ഈ കിടുതാപ്പിനെ എങ്ങനെയെങ്കിലും വലിച്ചു വാരി പുറത്തെറിയണം. അവിടെയും കോൺഗ്രസ്സുകാർ നല്ലൊരു കളി കളിച്ചു. തുടക്കത്തിൽ തന്നെ ഇവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കാര്യം ഇവൻ MLA, ഇവനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിച്ച് ഞങ്ങളുടെ ഒരു സീറ്റ് നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ട്.
അതാണ് കോൺഗ്രസിൻ്റെ ഒരു അടവ് നയം. അവനെ കൊണ്ട് പിന്നെ അവനെ പുറത്താക്കി. കോൺഗ്രസ്സുകാരനല്ല, അപ്പോഴും ഒരു സീറ്റുണ്ട്. അവർ കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടെ വോട്ട് ചെയ്ത്, ലീഗുകാരും കൂടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത പാലക്കാട്ടെ സീറ്റ് ഇപ്പോഴും നിലവിലുണ്ടെന്നേ. ഇവൻ രാജിവെച്ചിട്ടില്ല. അവനോട് രാജിവെക്കാൻ പറയാൻ ധാർമ്മികമായ ഉത്തരവാദിത്തം തങ്ങൾക്കില്ല എന്നാണ് ഈ പറയുന്ന vdsatheesan പോലും പറയുന്നത്, നിലപാടുകളുടെ തമ്പുരാൻ പോലും പറയുന്നത്. പേടിച്ചിട്ടാ. ഇനി എങ്ങാനും ഇവനോട് രാജിവെക്കാൻ അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതുവരെ കേക്കച്ചനെന്നും താരകേശനെന്നും ഇത് കിട്ടിയിട്ടുള്ള VD സതീശന് കിട്ടിയ വിളിപ്പേരുകളിൽ മാറ്റമുണ്ടാകും. വേറെ എന്തെങ്കിലും തരത്തിലുള്ള പേരുകളിലേക്കും vdsatheesan പോവും. ഇവിടെ ഇട്ട് ടാർണിഷ് ചെയ്യും, തറയിലൂടെ ഇട്ട് വലിച്ചഴക്കും ഈ VD സതീശൻ. ഈ യൂത്തന്മാര്, യൂത്ത് ബ്രിഗേഡ് എന്നൊക്കെ വിളിക്കും. ചെറ്റത്തരവും അതോടൊപ്പം തന്നെ ക്രിമിനൽ വാസനയും കൈമുതലാക്കിയ ഒരു പറ്റം യുവജനങ്ങൾ, അതാണ് യൂത്ത് congress. അവര് VD സതീശനാണെന്നോ KC വേണുഗോപാലനാണെന്നോ നോക്കത്തില്ല, തറയിലൂടിട്ട് നിലത്തിട്ട് ചവിട്ടി തേക്കും. വനിതാ നേതാക്കന്മാർക്ക് പോലും സ്വസ്ഥതയില്ലാത്തതാണ്. ഇങ്ങനെയുള്ള ഒരുപടി നടപടിക്രമങ്ങൾ കാരണം ഇവരാരും ഇവനോട് രാജിവെക്കാൻ പറയുന്നില്ല. പക്ഷെ പുറത്താക്കാൻ കഴിയും. അതിൽ സ്പീക്കർ പറയുന്ന പോലെ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുമായി ആലോചിച്ചിട്ട് ഈ കാര്യങ്ങൾ അവർ എടുക്കുന്ന തീരുമാനം പോലെ ഇരിക്കും. ഇതിനകത്ത് ഇപ്പം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് UA ലത്തീഫുണ്ട്, ലീഗുകാരൻ, UDFന്റെ ആള്. അതോടൊപ്പം തന്നെ റോജി എം ജോൺ ഉണ്ട്, കോൺഗ്രസിൻ്റെ ആൾ. അങ്ങനെ രണ്ട് പേരുണ്ട് അതിനകത്ത് ആ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവനെ പുറത്താക്കാൻ കഴിയുമോ എന്നുള്ളത് സ്പീക്കർ അവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്കും. അതിനകത്ത് പ്രധാനമായി അതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ മുരളി പെരുനെല്ലിയാണ്. മുരളി പെരുനെല്ലിയുണ്ട്, അതോടൊപ്പം P ബാലചന്ദ്രനുണ്ട്, MV Govindan മാഷുണ്ട്, പിന്നെ UA ലത്തീഫുണ്ട്, മാത്യു ടി തോമസ് ഉണ്ട്, TP രാമകൃഷ്ണനുണ്ട്, H സലാമുണ്ട്, റോജി എം ജോൺ ഉണ്ട്, ശൈലജ ടീച്ചറുണ്ട്. അപ്പോൾ ഇവർ ഇത്രയും പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി. ഇവർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ആ തീരുമാനം നടപ്പിലാകും. അപ്പോഴും ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ UDFകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാക്കൗട്ട് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്പേസ് അവർക്കുണ്ട്. അവർ പ്രതിഷേധിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് നടപ്പിലാകുന്ന ലക്ഷണമൊന്നുമില്ല. പക്ഷേ ധാർമ്മികമായി അവർക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ധാർമ്മികമായി അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ പറയുന്ന കാട്ടുകോഴിയെ ഈ പ്രദേശമാകിയിട്ട് ഓടിച്ച് ഇമ്മാതിരി തോന്നിവാസം കാണിച്ചതിന് കൂട്ടുനിന്നതിന് അവർക്കതിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും കേരളത്തിലെ congress നേതാക്കന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല എന്നാണ് അർത്ഥം. ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ടെന്നേ. കാര്യം ഇവനെ കെട്ടിപ്പിടിച്ച് ഈ VD Satheesan ഉമ്മ വെക്കുന്ന ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇവനെ സമ്മാനം, അല്ല, ഈ congress നൽകിയ സമ്മാനം എന്ന് പച്ചയ്ക്ക് പരസ്യമായിരുന്ന് പറഞ്ഞ shafiparambilന്റെ വാക്കുകൾ ഇപ്പോഴും ഉണ്ടെന്നേ. ഇവനെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി എൻ്റെ കുട്ടികളെ തല്ലരുതെന്ന് കൊണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന നേതാവായി VD Satheesan ഉണ്ടെന്നേ. സ്വന്തം പ്രവർത്തകരുടെ പിന്നെ ചട്ടിയിൽ പോലും കൈയിട്ട് വാരുന്ന വൃത്തികെട്ടവനാണ് ശരിക്കും ഈ പറയുന്ന rahulmankoottathil. കോൺഗ്രസിൽ ഈ ഒരൊറ്റ ഒരുത്തനുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഇവനെ പിന്നെ കോൺഗ്രസിലേക്ക്, യൂത്ത് കോൺഗ്രസിലേക്ക് പെൺകുട്ടികളെ വിടാൻ പോലും പേടിയാണ്. KSUയിലേക്ക് പോലും പെൺകുട്ടികളെ വിടാൻ പേടിയാണ് ഓരോ രക്ഷിതാക്കൾക്കും. അതെത്ര കൊമ്പത്തെ കോൺഗ്രസ്സുകാരനാണെങ്കിലും അറിയാമല്ലോ പലർക്കും. തൃശ്ശൂരെ മുൻ MP അറിയാവുന്ന കാര്യമല്ലേ അത്. സ്വന്തം പെൺമക്കളെ പോലും സുരക്ഷിതമായി ഇവനുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല.
സ്വന്തം വീട്ടിൽ ഇരുത്തി ഒരു ഗ്ലാസ് ചായ കൊടുക്കാൻ യോഗ്യതയില്ലാത്ത ഒരു congress നേതാവാണ് വി rahulmankoottathil. അത് പല നേതാക്കന്മാർക്കും അറിയാം, പലരും പുറത്ത് പറയുന്നില്ല. സണ്ണി ജോസഫിനറിയാം, ഈ പറയുന്ന TN പ്രതാപനറിയാം, അങ്ങനെ പലർക്കും അറിയാം. കോൺഗ്രസിനകത്തുള്ള പലർക്കും ഇവന്റെ തനി ഗുണം അറിയാം. അവരൊക്കെ അനുഭവസ്ഥരാണ്. ഇവനെയൊന്നും വിളിച്ച് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരു congress നേതാവാണ് rahulmankoottathil എന്ന്. പകൽമാന്യൻ ചുണ്ടത്തൊരു വഷളം ചിരിയെടുത്ത് അങ്ങ് ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്തുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന തോന്നിയാസങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതൊക്കെ പരാതി ഉയർത്തിക്കൊണ്ടുവന്ന പെൺകുട്ടികളാണ്. ഇനിയും പരാതി ഉയർത്തിക്കൊണ്ട് വരാത്തതും സെറ്റിൽ ചെയ്തതുമായ, ഇവന്റെ കയ്യിൽ ഈ വയനാട് ഫണ്ട് പിരിച്ചെടുത്തതിന്റെ തുക എടുത്തിട്ട് ഇവൻ സെറ്റിൽ ചെയ്തതുമായ പെണ്ണുങ്ങൾ നിരവധിയുണ്ട്. അപ്പോൾ അങ്ങനെയും കുറേയധികം പെണ്ണുങ്ങളുടെ പരാതി ഇനിയും വരാനുണ്ട്. അപ്പം എത്രത്തോളം ക്രൂരമായി, എത്രത്തോളം കലുഷിതമായ രീതിയിലാണ് ഈ പറയുന്ന rahulmankoottathil Keralam ഒട്ടുക്ക് നടന്ന് ഇവൻ്റെ ഈ പെർവെർട്ട്നെസ്, അതായത് ഈ ഞരമ്പ് രോഗം ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നത് എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ഇതിനൊന്നും രാഷ്ട്രീയ പ്രേരിതമെന്ന് ചെറിയ വാക്കുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ആരും വിലയിരുത്തരുത്. അത് തെറ്റാണ്. അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല ഒരു മനുഷ്യനും. ഇനിയെങ്കിലും നമ്മുടെ ഈ പറയുന്ന പല യൂട്യൂബ് ചാനലിലുള്ള ചില പിന്നെ ആൾക്കാരുണ്ടല്ലോ, ഇവനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ചില മാധ്യമപ്രവർത്തകരെ പോലുള്ളവർ, അവരുടെയൊക്കെ വാക്ക്, അവരെയൊക്കെ ഫോണിൽ വിളിച്ചുകൊണ്ട് ഇതെൻ്റെ മോനാണ് എന്ന് പറഞ്ഞ് ആരൊക്കെ ഉണ്ടോ അവരൊക്കെ കരുതിയിരുന്നോളൂ. നിങ്ങളുടെ വീട്ടിലും ഉണ്ട്, നിങ്ങളുടെ അനിയത്തിമാരുണ്ട്, നിങ്ങളുടെ പെൺമക്കളുണ്ട്. നിങ്ങൾ സൂക്ഷിച്ചിരുന്നോ. ഇവനെയൊന്നും ആ വഴിക്കടുപ്പിക്കരുത്. ഇവനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ഇവനോടൊപ്പം ഇവൻ്റെ സ്മൈൽ പദ്ധതിയിൽ പോയി കല്ലിടുകയും ചെയ്ത എല്ലാ പെൺകുട്ടികളും ഒന്ന് ആലോചിച്ചിരുന്നോ? നടികളും ഒന്ന് ആലോചിച്ചിരുന്നോ? ഇവൻ വൃത്തികെട്ടവനാണെന്നും നീചനാണെന്നും ഇപ്പോൾ ദേ 26/2026 എന്നുള്ള ഒരു നമ്പറിൽ മാവേലിക്കര സബ് ജയിലിൽ കിടക്കുകയാണ് എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അത്രയ്ക്ക് നീചനായിട്ടാണല്ലോ ഇമ്മാതിരി പണി ഇവൻ ഈ പറയുന്ന കാനഡക്കാരിയോട് പോലും കാണിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ. ബാംഗ്ലൂരുകാരി, കേരളത്തിലുള്ളവർ, അങ്ങ് ഇവൻ ഭയങ്കര പാൻ ഇന്ത്യനാണ്. പാൻ ഇന്ത്യൻ എന്ന് പറയാനും പറ്റത്തില്ല. ഇവനെ പിന്നെന്താ പറയുക, മൊത്തത്തിൽ റോമിങ്ങാ. അതാണ് rahulmankoottathil എന്ന് പറയുന്ന ഒരാൾ നമ്മൾക്ക് നൽകുന്ന ഒരു വലിയ പാഠം. അത് നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ നമ്മുടെ വനിതാ വോട്ടർമാർക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം അതിങ്ങനെ തന്നെയാണ്. ആ സന്ദേശം നിങ്ങൾ ഉൾക്കൊള്ളുക. എന്നിട്ട് നിങ്ങളുടെ അഹങ്കാരത്തോടെ പറഞ്ഞല്ലോ, ഞാൻ തിരിച്ചു വരും, സ്വതന്ത്രനായി നിന്നാലും വോട്ട് പിടിക്കുമെന്ന്. ആ ഒരു അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ഇവിടുത്തെ വനിതാ വോട്ടർമാരെ കൊണ്ടേ കഴിയുള്ളൂ. കാര്യം നിങ്ങൾക്കുമുണ്ട് സഹോദരിമാർ, നിങ്ങൾക്കുമുണ്ട് പെൺമക്കൾ. അതുകൂടി ആലോചിച്ച് കണ്ട് വേണം ഇത്തവണ അവനെ അനുകൂലിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ വിളിക്കുമ്പോൾ ഒരു റിപ്ലൈ കൊടുക്കാൻ, മറുപടി കൊടുക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.